കരുളായി യതീംഖാനയുടെ മുപ്പത്തിയൊന്നാം വാർഷിക സമ്മേളനത്തിന് ചൊവ്വാഴ്ച തുടക്കമാകുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കരുളായി യതീംഖാനയുടെ മുപ്പത്തി ഒന്നാമത് വാർഷിക സമ്മേളനവും സനദ്ദാന സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ആറ് ഇരുപത്തിയാറ് ജനുവരി ആറ് ഏഴ് എട്ട് തീയതികളിലായി കരുളായി പിലാക്കോട്ടുപാടം യതീംഖാന ക്യാമ്പസിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കാൽ നൂറ്റാണ്ടോളം കാലമായി കരുളായിൽ പ്രവർത്തിച്ചു വരുന്ന മതവൈജ്ഞാനിക രംഗത്ത് അനാഥ സംരക്ഷണവുമായി മുന്നോട്ട് പോകുന്ന യതീംഖാന ഒട്ടനവധി സുമനസ്കരായിട്ടുള്ള ആളുകളുടെ സഹായം കൊണ്ടാണ് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മൂന്ന് ദിവസങ്ങളിൽ വിവിധ സെഷനുകളിലായി നടക്കുന്ന സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും. ചൊവ്വാഴ്ച വൈകിട്ട് നാലിന് കരുളായി വലിയ ജുമാ മസ്ജിദിൽ സിയാറത്തോടുകൂടി സമ്മേളനത്തിന് തുടക്കം കുറിക്കും. മഹല്ല് ഖാളി ഉബൈദുള്ള ഫൈസി നേതൃത്വം നൽകും. തുടർന്ന് പിലാക്കോട്ടുപാടം യതീംഖാന ക്യാമ്പസിൽ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് പയ്യുണ്ണി ചെറിയാപ്പു ഹാജി പതാക ഉയർത്തും. ബുധനാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനവും സന്നദാനവും പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. അബ്ദുറഹ്മാൻ ദാരിമി അഞ്ചച്ചവടി മുഖ്യപ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം മഹല്ല് ഖാസി ഉബൈദുള്ള ഫൈസി ഉദ്ഘാടനം ചെയ്യും. സ്വാലിഹ് ഹുദവി തൂത മുഖ്യപ്രഭാഷണം നടത്തും. ദുവാ സമ്മേളനത്തിന് അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം നേതൃത്വം നൽകും. സമ്മേളനത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. വനിതാ സംഗമം, മതപ്രഭാഷണം, ഹിഫ്ള് സന്നദാനം, ദുവാ സമ്മേളനം എന്നിവയാണ് പ്രധാനമായും വാർഷിക സമ്മേളനത്തിൽ ഇനി നടക്കുക. യതീംഖാനയുടെ കീഴിൽ സ്റ്റേറ്റ് സിലബസിൽ പ്രവർത്തിക്കുന്ന കേരള സർക്കാർ അംഗീകാരമുള്ള English medium school, Trend pre school, ഖുറാൻ ഹിഫ്ള് കോളേജ്, ഹയർ സെക്കൻഡറി മദ്രസ എന്നിവയും പ്രവർത്തിക്കുന്നുണ്ട്. യതീംഖാനയിൽ നിലവിലുള്ള കുട്ടികളെ കൂടാതെ രക്ഷിതാക്കൾക്കൊപ്പം താമസിക്കുന്ന കുട്ടികളുടെ K M O home care പദ്ധതിയും നല്ല രീതിയിൽ മുന്നോട്ടു പോകുന്നുണ്ടെന്ന് സംഘാടക സമിതി ഭാരവാഹികളായ കണ്ണൻകുളവൻ ബാപ്പുട്ടി, പയ്യുണ്ണി ചെറിയാപ്പു ഹാജി, കക്കോടൻ അബ്ദുൽ നാസർ, E K Moideenkutty, K T Abbas Ashrafi തുടങ്ങിയവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.